രാമങ്കരിയിലെ സഹൃദയ സ്പെഷ്യൽ സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തു. ഭിന്നശേഷി കുട്ടികൾക്ക് വിദ്യാഭ്യാസ തൊഴിൽ പരിശീലനം നൽകുന്ന രാമങ്കരി സഹൃദയ സ്പെഷ്യൽ സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ടെസ സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ സിസ്റ്റർ സുമ മാളിയക്കൽ അധ്യക്ഷത വഹിച്ചു. രാമങ്കരി സബ് ഇൻസ്പെക്ടർ മുരുകൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വളരെ സന്തോഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിസ്റ്ററിനെ കിട്ടിയത്. പേരൻസിനോട് കൂടാണ് കൂടുതൽ പറയുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ആ, മറ്റ് ആശംസകൾ അർപ്പിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. എൻ്റെ കൂടെ വന്നേക്കുന്ന ആ, ഞങ്ങളുടെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ബിജു, ഇത് ജനമൈത്രി പോലീസിന്റെ രണ്ട് ഉദ്യോഗസ്ഥരാണ്.
നവാഗതർക്ക് സ്വീകരണവും സമ്മാന വിതരണവും ഇതോടൊപ്പം നടന്നു. വൊക്കേഷണൽ ട്രെയിനിംഗ് യൂണിറ്റിലേക്ക് പുതുതായി ചേർന്ന ഗൗതം, രാജേഷ്, ശരത് എന്നിവർക്ക് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായുള്ള വൃക്ഷത്തൈ വിതരണവും ഇതോടൊപ്പം നടന്നു. P T A president Bindu Boban ആശംസ അർപ്പിച്ചു. അധ്യാപക പ്രതിനിധി മറിയമ്മ മാത്യു നന്ദി പറഞ്ഞു. P T A president Bindu Boban സ്വാഗതം പറഞ്ഞു. അധ്യാപക പ്രതിനിധി മറിയാമ്മ മാത്യു നന്ദി പറഞ്ഞു.